നമ്മൾ ന്യൂസിലാൻഡിൽ വന്ന് ജോലി തുടങ്ങിയിട്ട് രണ്ട് വർഷമായ ആളുകളാണോ? പല ആളുകളും നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ newzealand ഇങ്ങനെയുള്ള ഓരോ രാജ്യങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അതിനൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. ഇവിടെ വന്ന് രണ്ട് വർഷമായിട്ട് ജോലി ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ എത്ര രൂപ നിങ്ങൾ ഇതുവരെ റെന്റ് കൊടുത്തു എന്നുള്ളൊരു യാഥാർത്ഥ്യ ബോധ്യം നിങ്ങൾക്കുണ്ടോ? ഇവിടെ ഏറ്റവും കുറഞ്ഞത് നമുക്ക് വേണ്ടത് ഒരു ഒരു വീട്, സാധാരണ ഒരു വീടിന് ഏറ്റവും കുറഞ്ഞ റെന്റ് എന്ന് പറയുന്നത് പെർ വീക്ക് ഏഴ് ദിവസം കൂടുമ്പോൾ അഞ്ഞൂറ് newzealand ഡോളർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മാസം നമ്മൾ ഒരു ഫോർട്ട്നൈറ്റിൽ നമ്മൾ ഏകദേശം ആയിരം ഡോളറും ഒരു മാസം നമ്മൾ ഏകദേശം രണ്ടായിരം newzealand ഡോളറും ട്വൻറ്റി എയ്റ്റ് ഡേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വർഷമാകുമ്പോൾ നമുക്ക് വരുന്നത് ട്വൻറ്റി ഫോർ തൗസൻഡ് newzealand ഡോളറാണ് നമുക്ക് വരുന്നത്. അങ്ങനെ രണ്ട് വർഷം നിങ്ങളിവിടെ വന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ, ഏറ്റവും കുറഞ്ഞ രണ്ട് വർഷമായ ആളുകളുടെ കഥയാണ് ഞാനിവിടെ പറഞ്ഞത്. രണ്ട് വർഷം ജോലി ചെയ്തിട്ട് അപ്പോൾ അവർക്ക് അവർ കൊടുത്തിരിക്കുന്ന റെന്റ് എന്ന് പറയുന്നത് forty eight thousand newzealand ഡോളറാണ്. ഏകദേശം നാൽപ്പത്തി എട്ടായിരം ഡോളർ newzealand ഡോളർ അവർ ഇതുവരെയും അവരുടെ റെന്റ് റെന്റിന് വേണ്ടി അവർ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. പെർ വീക്ക് അറുന്നൂറ് newzealand ഡോളറിലാണ് താമസിക്കുന്നതെങ്കിൽ നമുക്ക് ഒരു മാസം വന്നത് വരുന്നത് ഏകദേശം രണ്ടായിരത്തി നാനൂറ് newzealand ഡോളറാണ് വരുന്നത്. ഒരു വർഷം വരുന്നത് നമുക്ക് ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ് newzealand ഡോളർ നമ്മൾ ഒരു വർഷം നമ്മൾ റെന്റ് കൊടുക്കണം. രണ്ട് വർഷമാകുമ്പോഴത്തേക്കും നമുക്കറിയാലോ അത് അതിൻ്റെ ഇരട്ടിയാവും. ഏകദേശം ഒരു അമ്പത്തി ഏഴായിരം newzealand ഡോളറിൻ്റെ അടുത്ത് നമ്മൾ റെന്റ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനി വേറൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു രജിസ്റ്റേർഡ് നേഴ്സിന് മാക്സിമം നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നത് ഒരു മാസത്തിൽ ഒരു ഇരുപത് ദിവസം നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മാക്സിമം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി ഉണ്ട്. മാക്സിമം ഒരു മൂവായിരം newzealand ഡോളറാണ് അവർക്ക് ടാക്സ് കഴിഞ്ഞിട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, അത്രയും ജോലി ചെയ്ത് കഴിഞ്ഞാൽ. ഇനി അവ അവർക്ക് ആവറേജ് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് newzealand ഡോളർ നമ്മൾ വെച്ച് കൂട്ടിയാൽ മതി. ഫോർ നൈറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് newzealand ഡോളർ പെർ മന്ത് അവർക്ക് കിട്ടുന്നത് അയ്യായിരം newzealand ഡോളറേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു വർഷം അവർക്ക് കിട്ടുന്നത് ഏകദേശം അറുപതിനായിരം newzealand ഡോളറേ അവർക്കുള്ളൂ. ഒരു വർഷമായിട്ട് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആറുമാസം അവർ ജോലി ചെയ്തത് അവരുടെ റെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, നിങ്ങൾ ഇനി രണ്ട് വർഷം ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് വർഷം റെന്റ് കൊടുത്തിരിക്കുന്നത് ഏകദേശം അമ്പതിനായിരം newzealand ഡോളറാണ്. നിങ്ങൾക്ക് അവിടെ കിട്ടിയിരിക്കുന്ന മാക്സ് ഒരു രണ്ട് വർഷം ഇൻകം എന്ന് പറയുന്നത് ഒരു അറുപതിനായിരം രൂപ വെച്ചിട്ട് അറുപതിനായിരം newzealand ഡോളർ വെച്ചിട്ട് ഒരു വർഷവും രണ്ട് വർഷമാകുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം newzealand ഡോളർ. അതിൽ നമ്മൾ റെന്റ് കൊടുത്തിരിക്കുന്നത് twenty four thousand New Zealand dollar per year കൊടുക്കുമ്പോൾ നമ്മൾ രണ്ട് വർഷം കൊണ്ട് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി എട്ടായിരം newzealand ഡോളറാണ്. അപ്പോൾ രണ്ട് വർഷം നിങ്ങൾ ഇതുവരെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വർഷം നിങ്ങൾ ജോലി ചെയ്തിരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? നിങ്ങളുടെ ലാൻഡ് ലോഡിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ജോലി ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഇനി ഇന്ന് മുതൽ ഒരു ഡെപ്പോസിറ്റ് എന്ന രീതിയിൽ നിങ്ങൾ കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് അമ്പത് newzealand ഡോളർ നിങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ വീട് മേടിക്കുന്ന ഡെപ്പോസിറ്റിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് രണ്ട് വർഷം കൊണ്ട് നിങ്ങൾക്കൊരു ഒരു മിനിമം ഒരു ഡെപ്പോസിറ്റ് ക്രിയേറ്റ് ചെയ്ത് ഒരു വീട് മേടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് മുതൽ ജോലി ചെയ്യാൻ തുടങ്ങുക. നമ്മുടെ നമ്മൾ താമസിക്കുന്ന റെൻറ്റിന് താമസിക്കുന്ന ലാൻഡ് ലോഡിന് വേണ്ടിയിട്ട് അവരുടെ ലോൺ അടച്ചുകൊണ്ട് ഇപ്പോൾ രണ്ട് വർഷം ജോലി ചെയ്തിട്ടുള്ള newzealand ഇൽ ജോലി ചെയ്യുന്ന നേഴ്സോ ഏത് പ്രൊഫഷണലുള്ള ആളുകളും ഒരു വർഷം നിങ്ങൾ ജീവി നിങ്ങൾ ജോലി ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ house ഓണറുടെ ലോൺ അടച്ചു തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജും. ഇനി ഇന്നു മുതൽ നിങ്ങൾ ഇതിനു വേണ്ടി ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും വീട് മേടിക്കാനുള്ള കാര്യങ്ങളും ചെയ്താൽ ജോലി ചെയ്ത് ഏൺ ചെയ്യുന്ന മണി നിങ്ങൾക്ക് വേണ്ടി സേവ് ചെയ്യാൻ പറ്റും. അതൊരു നഷ്ടമല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനുള്ള സ്റ്റെപ്പുകൾ, ഒരു വീട് മേടിക്കാനുള്ള സ്റ്റെപ്പുകൾ നിങ്ങൾ എടുക്കുക, ഡെപ്പോസിറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ് ഓൾ ഓൾ the.